എന്തൊക്കെയാടാ ഈ കേൾക്കുന്നത്? നമ്മുടെ രാഹുൽ കെ പി പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡിൽ സൈൻ ചെയ്തെന്നോ? ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിന് ഇപ്പോൾ നല്ല കാലം തുടങ്ങിയെന്നാണ് തോന്നുന്നത്. വരുന്ന സമ്മറിൽ യു എസ് എയിൽ വെച്ച് നടക്കുന്ന ടി എസ് ടി, അതായത് സോസർ ടൂർണമെന്റിൽ വെസ്റ്റ് ഹാം യുണൈറ്റഡിന് വേണ്ടി പന്ത് തട്ടുമെന്നുള്ള വലിയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു കാര്യം വെസ്റ്റ് ഹാം യുണൈറ്റഡും അതുപോലെ തന്നെ രാഹുൽ കെ പിയും ഔദ്യോഗികമായി തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ഒരു റിവീൽ രാഹുൽ കെ പി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതെന്ന് വേണം പറയാൻ. ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ടീം വിട്ട് ഒഡീഷ എഫ് സിയിലേക്ക് ചേർന്ന രാഹുൽ കെ പി അവിടെ മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്ത് അതും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവരുടെ ആദ്യ ഇലവനിലെ സ്ഥിര സാന്നിധ്യമായി മാറി. വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ തേടി വന്നിട്ടുള്ളത്. അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ടി എസ് ടി ടൂർണമെൻറ്റിന് ഇതൊരു സെവൻ വേഴ്സസ് സെവൻ ടൂർണമെൻ്റാണ്, ലൈക്ക് നമ്മുടെ ഇവിടുത്തെ സെവൻസ് ഫുട്ബോൾ പോലെ. സി, ഇതൊരു സെവൻ വി സെവൻ ടൂർണമെൻ്റ് അല്ലേ, ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് പറയുന്നവരോട് ലോകത്തിലെ ടോപ്പ് ലീഗിൽ നിന്നും ടോപ്പ് ക്ലബ്ബുകൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു ടൂർണമെൻ്റാണിത്. മാത്രമല്ല വെസ്റ്റ് ഹാമിനെ പോലൊരു ഇംഗ്ലീഷ് ക്ലബ്ബിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പന്ത് തട്ടുന്നത് അത്ര ചെറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഇതോടൊപ്പം തന്നെ മുൻ മാഞ്ചസ്റ്റർ സിറ്റി താരം സെർജിയോ അഗ്യൂറോയും മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം ലൂയിസ് നാനി തുടങ്ങിയ ഇതിഹാസ താരങ്ങൾക്കെതിരെ രാഹുൽ കെ പി പന്ത് തട്ടി തൻ്റെ ടാലൻറ്റ് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള അവസരമാണ് വഴി തുറന്നിരിക്കുന്നത്. എന്തു തന്നെയായാലും കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്കും എസ്പെഷ്യലി രാഹുൽ കെ പിയുടെ ആരാധകർക്കും സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. എനിവേ, രാഹുൽ കെ പി വരുന്ന ടി എസ് ടി ടൂർണമെൻറ്റിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ ഫുട്ബോളിനെ ലോകത്തിൻ്റെ മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിർത്താൻ സാധിപ്പിക്കുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.